Welcome to Sheenas creation. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ഫില്ലിങ്ങായി വെച്ചിട്ടുള്ള നല്ലൊരു പൂവടയാണ് ഞാനിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 വെല്ലുള്ളി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. ഇനി ഒരു carrot നീളത്തിൽ അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ പീസ് cabbage എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതാണ്. കൂടാതെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 300 ഗ്രാം chicken എടുത്തിട്ടുണ്ട്. അധികം എല്ല് പെടാത്ത പീസസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കണം. അതിനുശേഷം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. നമ്മൾ ഈ ചിക്കണ് നന്നായി ഫ്രൈ ചെയ്ത് ക്രിസ്പി ആക്കി എടുക്കുന്നില്ല. നമുക്ക് ഉൾവശമൊന്ന് ജസ്റ്റ് വെന്ത് കിട്ടിയാൽ മതി. അതിനായിട്ട് നമുക്ക് 2 സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത്രയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ എടുത്ത് എല്ല് പെടാതെ ഒന്ന് പിച്ചി വയ്ക്കാം. അതിനുശേഷം നമുക്ക് വെജിറ്റബിൾസും തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 വെല്ലുള്ളി അരിഞ്ഞത് എന്നിവ ഓയിലിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ പോവാണ്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന carrot ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. carrot ചേർത്തതിന് ശേഷം നമ്മളൊരു 2 മിനിറ്റോളം നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. carrot ഉള്ളിയും ചെറുതായി ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന cabbage ചേർത്ത് കൊടുക്കുകയാണ്. cabbage പെട്ടെന്ന് തന്നെ വാടി വരും, അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് cabbage ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചേർത്ത പച്ചക്കറികളെല്ലാം നന്നായി പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ pepper powder, ഇനി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് garam masala, കൂടാതെ ഒരു ടീസ്പൂൺ soya sauce കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മളെ വെജിറ്റബിൾ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് ഇത്. അതുപോലെ നമ്മൾ ചിക്കൻ മിക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും ഒന്നിച്ച് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ മയോണൈസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് ചേർത്ത് കഴിഞ്ഞൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ സ്നാക്കിന്. ഇത് ചേർത്ത് കഴിഞ്ഞ് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ നമ്മളെ ഫില്ലിങ്ങിനായിട്ടുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്ക് ഈ ഫില്ലിങ് നിറയ്ക്കാനുള്ളൊരു ഷീറ്റാണ് വേണ്ടത്. അതിനായിട്ട് നമ്മൾ കുറച്ച് മൈദമാവിലേക്ക് ചൂടുവെള്ളവും ഉപ്പും ചേർത്ത് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഫില്ലിങ് വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാൻ പോവാണ്. ഒരു സൈഡിലേക്ക് കുറച്ച് ഫില്ലിങ് വെച്ചതിന് ശേഷം നമ്മൾ പതുക്കെ റോൾ ചെയ്തെടുക്കുകയാണ്. ആദ്യത്തെ രണ്ടെണ്ണം ഞാനിങ്ങനെ റോൾ ചെയ്ത് കാണിക്കാം. ബാക്കിയെല്ലാം ഞാൻ പൂവട ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എങ്ങനെയാണ് എളുപ്പമെന്ന് തോന്നുന്നത് അതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇത് നമ്മൾ ശരിക്കും സ്പ്രിംഗ് റോളൊക്കെ ചെയ്തെടുക്കുന്ന പോലെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതപ്പോൾ ഇവിടെ ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ അകത്തെ ഫില്ലിങ് ആദ്യമേ വേവിച്ചെടുത്തതായതുകൊണ്ട് നമുക്ക് കൂടുതൽ ഈ എണ്ണയിലിട്ട് മൊരിച്ചെടുക്കണ്ട. നമ്മൾ ചിക്കൻ പൂവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് ശരിക്കും സ്പ്രിംഗ് റോൾ പോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ഒന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് ചിക്കൻ ഉണ്ടായാൽ മാത്രം മതി. നമുക്ക് കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്സായിട്ട് സ്നാക്സ് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അയയ്ക്കുക. Thank you.